വീടിൻ്റെ വാതിക്കലേ ഞങ്ങളുടെ അടുത്തൊരു മൃഗസ്നേഹിയുണ്ട്. പുള്ളി രാവിലെ പത്രം വായിച്ച് വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗേറ്റിൻ്റെ അടുത്തൊരു പട്ടി, അത്യാവശ്യം കൊള്ളാം നല്ലൊരു പട്ടി ഗേറ്റിങ്കി വന്നിങ്ങനെ നോക്കി പുള്ളിനെ. ഇച്ചിരി ദൂരമുണ്ട് വീടും ഗേറ്റായിട്ട്. ഉടനെ പുള്ളി ബാ ബാ, പട്ടി വരണോ വേണ്ടെന്ന് കുറച്ചു നേരം സംശയിച്ച് അവിടെ തന്നെ നിൽക്കണം. പുള്ളി ഉണ്ടൊരു ബാ എന്ന് കാണിച്ചപ്പം പട്ടി പതുക്കെ കയറി വന്ന് പുള്ളിയുടെ അടുത്തെത്തിയപ്പോൾ 3 പോലീസുകാർ പുറകെ. സഹകരണ ബാങ്ക് മോഷ്ടിച്ചവനെ അന്വേഷിച്ച പോലീസ് പട്ടിയാ. അതിനെ വിളിച്ചു വരുത്തി വീട്ടിൽ കയറിയിട്ട് പുള്ളി ഞാൻ കണ്ടിട്ടില്ല, സത്യമായിട്ടും കണ്ടിട്ടില്ല, പട്ടിക്ക് വല്ലതും പറയാനറിയാവോ, പട്ടി അതിച്ചാ. അതുപോലെ വേറൊരു കൂട്ടുകാരൻ്റെ പട്ടി ഭയങ്കര ബേസ് കുരക്കാരനാ, ഓ ഓ ഇങ്ങനെ കുരയ്ക്കുന്ന പട്ടിയാ. ഈ പട്ടി ഒരു ദിവസം ഹൈ ഹൈ ഇങ്ങനെയായി ശബ്ദം പോയി പട്ടിയുടെ. അപ്പം ഇത് ഇവർ പോയിട്ട് ഈ വെറ്റിനറി ഡോക്ടറെ കാണിച്ച് ഇതിൻ്റെ ENT ഡോക്ടറെ കാണിക്കുന്നു. എന്ത് കാണിച്ചിട്ടും പട്ടിക്ക് ഹൈ ഹൈ ഇത്ര ഒച്ച വരുന്നുള്ളൂ. ഇതെന്താന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനുൾപ്പെടെ നമ്മുടെ വാ തൊട്ട് കുടലുൾപ്പെടെ ഒരൊറ്റ സിസ്റ്റമാണ്. നമ്മൾ ചുമയ്ക്കുമ്പോൾ അപ്പുറത്തെ എഡ്ജ് മുറുക്കി പിടിക്കും, ഓട്ടോമാറ്റിക്കലി അങ്ങനെയാണ്. ചുമയ്ക്കണമെങ്കിൽ അപ്പുറത്തെ എഡ്ജ് മുറുക്കി പിടിച്ചാലേ ഇപ്പുറത്തൊന്ന് നല്ല സൗണ്ടിൽ നമുക്ക് ചുമയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാറ് നിർത്തിയിട്ടെടുത്ത് എൻജിൻ ഓയിൽ നിലത്ത് വീണ് കിടപ്പുണ്ടായിരുന്നു. ഈ പട്ടി അവിടെ പോയി ഇരുന്നതാ, ബാക്കിൽ മുഴുവൻ ഓയിലായിപ്പോയി. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കുരയ്ക്കുമ്പോൾ ബാക്കിൽ നിന്ന് എയർ പ്രഷർ കിട്ടുന്നില്ല പുള്ളിക്കാരന്. ഹുയ് ഹുയ് എന്നും പറഞ്ഞിട്ട് ബാക്കിലൊരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചപ്പോൾ ഓ ഓ
ഇതേ എൻ്റെ വീട്ടിലെ ചേട്ടനെ പട്ടിയുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തൊക്കെ കല്യാണം ഉണ്ടെങ്കിൽ ആ വീട്ടിൽ പോയി ഒരാഴ്ച കഴിഞ്ഞാൽ വരുള്ളൂ. പിന്നെ അടുത്ത് കല്യാണം നടന്നാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ തിരിച്ചു വരുള്ളൂ.
ഞങ്ങൾ ഒരിക്കൽ മൂന്നാർ പോയി. മൂന്നാർ പോയപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് ഒരു വീട്ടിലാണ്, ഹോം സ്റ്റേയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ ഒരു നിക്കറും ഇതൊക്കെ ഇട്ട് പഴയ ഇംഗ്ലീഷ് പടത്തിലെ ബംഗ്ലാവ് കാക്കുന്ന ആളില്ലേ, അതുപോലത്തെ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഉള്ള ഒരാളുണ്ട്. അയാളുടെ ഹോം സ്റ്റേയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞാനുണ്ട്, ഹരിശ്രീ യൂസഫൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ കൂടെയാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അവിടെ താമസിക്കുമ്പോൾ ഇയാളും ഒരു പട്ടി മാത്രമേ ഉള്ളൂ. ഇയാളുടെ കുടുംബമൊക്കെ പണ്ടേ പാടെ ഉപേക്ഷിച്ച് പോയി ഇയാളുടെ ഈ സ്വഭാവത്തിന്. അപ്പം പുള്ളിയും പട്ടിയും മാത്രമേ ഉള്ളൂ. പുള്ളിയാണെങ്കിൽ നമ്മൾക്ക് ഈ പട്ടിയെ വിൽക്കാൻ ശ്രമിക്കുന്ന പോലെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ തൊട്ട് ഏയ് excuse me, stop there, Tony go. ഭയങ്കര ഞാൻ ഇത്രയും അനുസരണ പട്ടി മാറി നിൽക്കും. നമ്മൾ കയറിക്കുമ്പോൾ ഓക്കെ ഗോ, പട്ടി അങ്ങോട്ട് ഓടും. അങ്ങനെ പുള്ളി നല്ലൊരു ചിമിട്ട് പട്ടി, ഭയങ്കര പ്രൊമോഷനാണ് പുള്ളി പട്ടിക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഒരു ദിവസം, ഞങ്ങൾ 2 ദിവസം അവിടെ താമസിക്കണമല്ലോ, പട്ടിയൊക്കെ ആയിട്ട് ഞങ്ങൾ കൂട്ടായി. പുള്ളി പറയും, ഇവിടെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഈ തേയിലത്തോട്ടം തൊഴിലാളികളൊക്കെ താമസിക്കുന്ന അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഈ ഇടയ്ക്ക് പുലി ഇറങ്ങി, ഇടയ്ക്കിടയ്ക്ക് പുലി ഇറങ്ങും, പക്ഷെ ഒരു പുലിയും ഇന്നേ വരെ ഈ പറമ്പിൽ കയറിയിട്ടില്ല. വൈ?
പട്ടി, ഈ പട്ടി കാരണം പുലി വന്നില്ലെന്ന് പുള്ളിയുടെ വീട്ടിൽ. അത്രയും പുള്ളി ഈ പട്ടിയെ പറ്റി പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പതിവ് പോലെ ചെറിയ സ്മോളടി നടക്കുമ്പോൾ ഈ പട്ടി താഴെ ഇങ്ങനെ കിടപ്പുണ്ട്. പട്ടി താഴെ ഇങ്ങനെ സ്മോളടിയും കണ്ടുകൊണ്ട് കിടക്കുന്നുണ്ട്. യൂസഫ് ബ്രാൻഡിയിൽ മുക്കിയിട്ടൊരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തു. പട്ടി അടിച്ചു. രണ്ടാമത് മുക്കിയിട്ട് കൊടുത്തു, അടിച്ചു. അടിച്ചടിച്ചൊരു 1.5 ഗ്ലാസ് ബ്രാൻഡി ബിസ്ക്കറ്റ് മുക്കി അടിച്ച് ഈ പട്ടി അടിച്ചിട്ട് ഈ പട്ടി കിടന്നിടത്തുനിന്ന് പതുക്കെ എണീറ്റിട്ട് ആടി ആടി പട്ടിക്ക് ഇതെന്താ സംഭവിച്ചതെന്ന് മനസ്സിലാണല്ലോ. പട്ടി പതുക്കെ അങ്ങ് നടന്നുപോയി. ഞങ്ങൾ കിടന്നു. രാത്രി 1-2 മണിയായപ്പോൾ ദൂരെ പട്ടികൾ തമ്മിൽ കോ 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 ഭയങ്കര കടി പിടി ബഹളം കൂടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഇനി പുലി ഇറങ്ങിയതാണോ സംഭവം എന്താണെന്നൊന്നും അറിയത്തില്ല. പിറ്റേന്ന് രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഇഡ്ഡലി കഴിക്കാൻ ചെന്നപ്പം ഈ പട്ടി അവിടെ കിടപ്പുണ്ട്. ചെവി കീറിയിട്ടുണ്ട്, ഇവിടെ മാന്തപ്പെട്ടിട്ടുണ്ട്, ഇവിടെ ഒരു മുറിവുണ്ട്. മൊത്തത്തിൽ പട്ടിക്ക് വയ്യാണ്ട് കിടക്കുക. സംഭവിച്ചതെന്നാ വെച്ചാൽ ഈ അടിച്ചതിൻ്റെ വാറിന് ഇതുവരെ ഈ ഗേറ്റ് വിട്ട് പുറത്തു പോയിട്ടില്ലാത്ത പട്ടി മതിലും ചാടി അപ്പുറത്തൊരു ചേരി ഒഴിപ്പിക്കാൻ പോയി. രാത്രിക്ക് രാത്രി ധാരാവിലെ ഒരു ചേരി രാത്രിക്ക് ഒറ്റയ്ക്ക് ഒഴിപ്പിക്കാൻ ഈ പട്ടി വിത്ത് വെള്ളം.
അവിടെ ഗ്യാങ് അടിച്ചവന്മാര്
ലോക്കല് പട്ടിക്ക് കിട്ടിയേക്കുമല്ലേ ഒരു സാധനത്തിനെ, പുള്ളി വെള്ളമല്ലേ, വല്ലതും ചെയ്യാൻ പറ്റുമോ?
ഇറച്ചി കഷ്ണം.
ഇതുങ്ങളെല്ലാം കൂടി ഇതിനെ ഓടിച്ചിട്ട് കടിച്ചിട്ട് ഇയാൾ 2 മണിക്ക് ചെന്ന് ചെങ്ങലയ്ക്ക് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കെട്ടേക്കോട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഈ സാധനം മനസ്സിലായി, മറ്റു പട്ടികൾ ആക്രമിച്ച ഈ പട്ടി അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ഞങ്ങളിങ്ങനെ തിന്നോണ്ടിരിക്കുമ്പോൾ പുള്ളി സൈഡിൽ പഴയ പോലെ തന്നെ കിടക്കുമ്പം ഹരിശ്രീ യോസഫ് ചായയിൽ മുക്കിയിട്ടൊരു ബിസ്ക്കറ്റ് എടുത്തപ്പോൾ ഈ പട്ടിയെ അത് വേണ്ടെന്ന്, ഇനി ആ സാധനം തരരുത്.